Sanna furniture and home Bazar, Perinthalmanna road, Karuvappara, Pattikkad. July ഇരുപത് മുതൽ എഴുപത് ശതമാനം വരെ offer. Sanna furniture and home Bazar, Perinthalmanna road, Karuvappara.
Pandikkad ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയ്ക്ക് സ്വന്തം വാഹനമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്താണ് ഹരിതകർമ്മസേനയ്ക്കായി പുതിയ വാഹനം വാങ്ങിയത്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുന്നതിനും മാലിന്യ സംസ്കരണ പദ്ധതിയായ എക്സലന്റ് പാണ്ടിക്കാട് കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വാഹനം യാഥാർത്ഥ്യമാക്കിയത്.
നമ്മൾ നിലവിൽ സ്വന്തമായിട്ട് ഹരിതകർമ്മസേനക്ക് വാഹനം വാങ്ങിയിരിക്കുകയാണ്. അതിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് ഇന്നിവിടെ നിർവഹിക്കുന്നത്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും മുൻതൂക്കം കൊടുക്കുന്നതോടൊപ്പം ഹരിതകർമ്മസേന നമ്മൾ മാലിന്യ മുക്ത ആ, നവകേരള പദ്ധതിയോടനുബന്ധിച്ച് എല്ലാവിധ പദ്ധതികളും നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഒരു നമുക്ക് എം സി എഫ്, അതുപോലെ മിനി എം സി എഫ് പോലുള്ള മാലിന്യ സംസ്കരണം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായിട്ട് പ്രവർത്തികൾ ഈ വർഷത്തിൽ നടക്കാനിരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഈ ഒരു ഉദ്ഘാടനം ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ, ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ദിനത്തിൽ നടത്തണം എന്നുള്ളത് ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു. അത് നടത്താൻ കഴിഞ്ഞതിലുള്ള അകമഴിഞ്ഞ സന്തോഷം അറിയിക്കുകയാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ V Ayishumma, T K Rabiyath, P Suneer, panchayat secretary Anisiya Lal, V Majeed, P R Rohilnath, K T Girish Babu, T Zainul Abid, Haritha Karmasena coordinator Faisal Koppath, president K Santhakumari, secretary Minimol തുടങ്ങിയവർ പ്രസംഗിച്ചു. പാണ്ടിക്കാട് പഞ്ചായത്ത് ഹരിതകർമ്മസേനയുടെ അംബാസിഡറായി സിദ്ധേന്ദ്ര ചൊക്കലിംഗത്തെ പ്രഖ്യാപിക്കുന്ന ചടങ്ങും ഇതിന്റെ ഭാഗമായി നടന്നു. News bureau, Pandikkad.